A'udhu bidinganahi minal lutapi rajim. Bismil dinganahi rahmani rahim.
Arif ഹുസൈനെ പലർക്കൊക്കെ അറിയുന്നതായിരിക്കും. യുക്തിവാദി ആണ് എന്ന് അദ്ദേഹം പറയുന്നു. യഥാർത്ഥത്തിൽ യുക്തിയില്ലാത്ത ഒരു യുക്തിവാദി എന്ന് വേണമെന്നുണ്ടെങ്കിൽ ആരിഫ് ഹുസൈനെ നമുക്ക് പറയാം. എന്തുകൊണ്ടെന്നറിയോ? ഒരിക്കലും യുക്തിക്ക് നിരക്കാത്ത പല കാര്യങ്ങളുമായിരിക്കും പലപ്പോഴും ആരിഫ് ഹുസൈന് പറയുന്നത്. ആരിഫ് ഹുസൈനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ കടുത്ത വിരോധിയായിട്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം മാറിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അദ്ദേഹം യുക്തിവാദിയോ അരോചകവാദിയോ നാസ്തികനോ അല്ല അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഷുഹൈബുൽ ഹൈത്തമി എന്ന് പറയുന്ന ഒരു ഉസ്താദും ആരിഫ് ഹുസൈനും തമ്മിലുണ്ടായിരുന്ന ഒരു സംവാദമുണ്ടായിരുന്നു. ഇസ്ലാമും അതേസമയം നാസ്തികതയും തമ്മിലുള്ള ഒരു സംവാദമായിരുന്നു. അതിൽ പല ഇൻ്റലക്ച്വൽ കാര്യങ്ങളെക്കുറിച്ചും ആ ഉസ്താദ് പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഉസ്താദ് ഒരുപാട് അറിവുള്ള മനുഷ്യനാണ്. ഈ അതേസമയം ഒരിക്കലും നീതിക്ക് നിരക്കാത്ത ഏറ്റവും വലിയ തെറ്റായ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ ആരിഫ് ഹുസൈൻ സംസാരിക്കുന്നത് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ. കാരണം എപ്പോഴും ഇത്തരം ഒരു യുക്തിവാദി എപ്പോഴും യുക്തിയോടെ സംസാരിക്കുക എന്നുള്ളതാണ് ഒരു യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവൻ്റെ ഒരു ക്വാളിറ്റിയെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യമായത്. പക്ഷേ ഇതിനൊക്കെ നിരക്കാത്ത ഇസ്ലാമിൻ്റെ ഖുർആൻ സൂക്തങ്ങളെ പോലും ഏറ്റവും തെറ്റായ രീതിയിൽ സംസാരിച്ചുകൊണ്ട് വളരെ പരിഹാസത്തോടെയായിരുന്നു ഈ ആരിഫ് ഹുസൈൻ്റെ തുടക്കം. പള്ള നിറച്ച് കിട്ടിയിട്ടുണ്ട്. അതേസമയം നമ്മുടെ ഷുഹൈബുൽ ഹൈത്തമിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ മാന്യനായ, വളരെ കുലീനമായിക്കൊണ്ട്, വളരെ മനോഹര മധുര മനോഹരമായിക്കൊണ്ട് അതിന് ഉത്തരം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആരിഫ് ഹുസൈനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇനിയെങ്കിലും അദ്ദേഹം ഒരു യഥാർത്ഥ യുക്തിവാദിയാവാൻ ശ്രമിക്കുക. ഒരിക്കലും ഇസ്ലാമിക വിരോധി എന്നുള്ള ലാബിൽ നിന്നുകൊണ്ട് ഒരിക്കലും അതൊരു യുക്തിവാദി എന്ന് പറയാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾക്ക് യുക്തിയോടെ ഉത്തരം നൽകാൻ കഴിയുന്നവനാണ് യഥാർത്ഥത്തിൽ യുക്തിവാദി. ഇന്ന് കുറേ യുക്തിവാദികളുണ്ട് യഥാർത്ഥത്തിൽ. പക്ഷേ പല യുക്തിവാദികൾക്കും യുക്തി പോലും ഇല്ലാത്ത യുക്തിവാദികളാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഹാരിഫിൻ്റെയും അതേസമയം ഷുഹൈബുൽ ഐത്തമിയുടെയും ആ ഒരു ഡിബേറ്റിലെ ഭാഗങ്ങളൊന്ന് കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
A'udhu bidinganahi minal lutapi rajim. Bismil dinganahi rahmani rahim. Yuval Noah Harari said once, when a thousand people believe some made-up story for a month, that is a fake news. But when a billion people believe it for a thousand years, it's a religion, and we are admonished not to call it fake news in order not to hurt the feelings of the faithful.
Sadaka Dinga.
പ്രിയപ്പെട്ട ആരിഫ് ഭയ്യ, മറ്റു സ്നേഹിതരെ, നമുക്ക് തുടരാം. മതം വേണോ വേണ്ടേ എന്ന് ഞാൻ തീർപ്പ് പറഞ്ഞില്ല എന്നുള്ള ഒരു പ്രശ്നം കേട്ടു. മതം വേണോ വേണ്ടേ എന്ന ചോദ്യം ഫാലസിയാണ് എന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എല്ലാവരും മതത്തിനകത്താണ്, പലതരങ്ങളിലുള്ള മതം, മതത്തിൽ നിന്നാരും പുറത്തല്ല എന്ന് ആദ്യം പറഞ്ഞു. അത് ഈ ലെഫ്റ്റ് ബ്രെയിൻ പാർട്ടിന് അത്ര മനസ്സിലാവാത്തത് കൊണ്ടാണോന്നറിയില്ല. രണ്ടാമത്തേത് പ്രശ്നങ്ങൾ പറയുമെന്നാണ്. ഞാൻ പറയാം, പക്ഷേ ഈ പ്രശ്നങ്ങൾ എന്നുള്ളത് സബ്ജക്റ്റീവാണ്. ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങളായിരിക്കും, അവരവരുടെ ഒരു അർത്ഥത്തിലായിരിക്കും ലോകത്തെ കാണുക. ഇപ്പോൾ ഒരു തെരുവ് കച്ചവടക്കാരനെ നാസാ കേന്ദ്രത്തിൽ കൊണ്ടുപോയാൽ ഒരുപക്ഷെ അദ്ദേഹം ചിന്തിക്കും, ഇവിടെ നല്ലൊരു കടല വറക്കുന്ന തട്ടുകട ഇട്ടാൽ നല്ല ലാഭം കിട്ടും. മനുഷ്യർക്ക് പ്രശ്നം വ്യത്യസ്തമാണ്. ദാർശനികമായ പ്രശ്നം മനുഷ്യനുണ്ട്. എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, ആര് ഡിസൈൻ ചെയ്യുന്നു, അതെങ്ങനെ തള്ളിക്കളയും? അപ്പം ആ പ്രശ്നങ്ങൾ ഇന്നതാണ് എന്ന് പറഞ്ഞ് എനിക്ക് വളരെ പ്രിയപ്പെട്ട സഹസമ്പാദകനെ തൃപ്തിപ്പെടുത്തിയിട്ട് ഇറങ്ങി വരാൻ നിർവാഹമില്ല. എനിക്ക് ഈ തലക്കെട്ടിൻ്റെ നിലവാരത്തിലേക്ക് പോകാനേ നിർവാഹമുള്ളൂ. മറ്റൊന്ന്, എന്തിന് ജീവിക്കുന്നു എന്നതിനൊരു പരിഹാരം. ഞാൻ എന്തുകൊണ്ട് നാസ്തികനല്ല ആസ്തികനാണ്, അതിൽ ഇസ്ലാമാണ്. ഏ ഞാൻ മുസ്ലിമാണെന്ന് പറയുമ്പോൾ, ഞാൻ ബോധ്യത്തിൻ്റെ പുറത്ത് പറയുമ്പോൾ എൻ്റെ വിശ്വാസം അതാണ് റാഷണലി ബെറ്റർ എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നോക്കൂ, ദുഃഖങ്ങളും ദുരിതങ്ങളും സ്വതന്ത്ര ചിന്തകനും നാസ്തികനും ദഹി സഹിക്കേണ്ടി വരുമ്പോൾ അത് അബ്സേർഡല്ലേ, എന്തിനു വേണ്ടി എന്നൊരു ദാർശനികമായ പ്രോബ്ലം അവിടെയുണ്ട്. അതിനൊരു ഉത്തരം കിട്ടണം. അപ്പം രണ്ടാലൊരു ഉത്തരമേ ഉള്ളൂ. ഒന്നുകിൽ സഹിച്ചു തീർക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് പോലും പോകാം. നിങ്ങൾ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് കുറേ നാടുകളുടെ പേര് ഞാനിവിടെ കേൾക്കാനിടയായി. വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഡാറ്റ നൽകിയ ഗാലപ്പ് നടത്തിയ പഠനത്തിൽ ഏറ്റവും മതപ്രതിപത്തി കാണിച്ച രാജ്യങ്ങളുടെ പന്ത്രണ്ടോളം ഇരട്ടി ആത്മഹത്യ കൂടുതലാണ് മതവിപ്രതിപത്തിയുള്ള ആ പുകൾപെറ്റ സ്കാൻഡിനാവിയൻ രാജ്യങ്ങളിൽ. ഒരു ഉദാഹരണം പറയാം. അത് വെസ്റ്റേൺ കൺട്രികളിൽ മാത്രമല്ല, നമുക്ക് ഈ ദക്ഷിണേഷ്യ രാജ്യങ്ങളിലേക്ക് വരാം. അവിടെ മതപ്രതിപത്തി കൂടിയ ഫിലിപ്പൈൻസിൽ ഫിലിപ്പൈൻസിനേക്കാൾ മതപ്രതിപത്തി ഏറ്റവും കുറഞ്ഞു എന്ന് പറയുന്ന ജപ്പാനിൽ പന്ത്രണ്ട് ഇരുപത്തിയൊൻപത് ശതമാനം ഇരുപത്തൊൻപത് ശതമാനമാണ് മതപ്രതിപത്തി. അവിടെ പന്ത്രണ്ട് ഇരട്ടി ആത്മഹത്യാ പ്രവണത കൂടുതലാണ്. ഗാലപ്പിൻ്റെ കണക്കാണ്. ചൈനയിൽ മരിക്കുന്നവരിൽ നാലിലൊന്ന് ആത്മഹത്യയാണ്. ഫിൻലാൻഡിൽ മൂന്നിലൊന്ന് ആത്മഹത്യയാണ്. നോർവേയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനടുത്ത പത്ത് വർഷത്തിനിടെ ആത്മഹത്യാ നിരക്ക് നാൽപ്പത് ശതമാനം വർധനവുണ്ടായി. പിന്നെ ഈ സ്പോട്ട് അപ്ഡേഷൻ ഗൂഗിളിൽ നടക്കുന്നത് കൊണ്ട് ആ ശതമാനത്തിലൊക്കെ മാറ്റമുണ്ടാകാം. അത് കോമൺ സെൻസ് ആണല്ലോ.
മറ്റൊന്ന്, അവിടെ വേറൊരു പ്രശ്നം. ഞാൻ തൊട്ട് മുമ്പ് ആത്മഹത്യ മൗലികാവകാശമാണ് എന്നൊരു ഒരു കമൻറ്റ് ഒരു നാസ്തിക സുഹൃത്ത് നടത്തിയപ്പോൾ ആലോചിച്ചിരുന്നു, അദ്ദേഹം എന്താണ് ഈ പറയുന്നത്. എനിക്ക് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ചില ഡാറ്റകൾ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത്. പിന്നെ അസമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാണ് മതഭൂരിപക്ഷ മേഖലകൾ എന്ന് പറയുന്നത്. ഞാനത് പല ഞാനത് സമയം കളയുന്നില്ല, ഒറ്റ വാക്കിന് മാത്രം പറയാം. ഒരു എഴുപതോ എൺപതോ കൊല്ലത്തെ ചരിത്രത്തിനപ്പുറത്തേക്ക് കൂടി നീട്ടിവെക്കണം. എവിടെയായിരുന്നു ഇരുട്ട്, എവിടെയായിരുന്നു വെളിച്ചം, എവിടെ നിന്നാണ് വെളിച്ചം ഇരുട്ടിലേക്ക് പോയത് എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മുമ്പോട്ട് കാണുന്ന ലോകവും വളരെ ഹ്രസ്വം, പിറകിലോട്ട് നോക്കുന്ന ലോകവും ഹ്രസ്വം. തലക്ക് മുകളിലോട്ട് പ്രാപഞ്ചിക വീക്ഷണമില്ല, കാലിനടിയിലേക്ക് ആഴക്കടലിലെ ഇരുട്ടിലായിപ്പോയി. എന്ത് ചെയ്യാനാണ്? മറ്റൊന്ന് ഇനി അവിടെ എനിക്ക് പറയാനുള്ളത്, ബയഗോട്ടി എത്ര വലിയ തെറ്റാണ്. ഒരു മതത്തോട് അന്ധമായ വിരോധം. എന്നെ ഈ ഒരു ട്യൂണിലേക്ക് ഒരുപക്ഷെ ഇറക്കിയത് ഞാൻ ഈ സദസ്സിനോട് മൊത്തം ക്ഷമാപണം നടത്തുകയാണ്. ഒരു മതത്തിൻ്റെ വിശ്വാസത്തെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. പ്രസംഗത്തിന് തുടക്കത്തിൽ തന്നെ ഒരു മതത്തിൻ്റെ കോഡ്സ്, ഇന്ത്യൻ ഭരണഘടനയുടെ ദേശീയ ഗാനം പാകിസ്ഥാൻ തെറ്റായി ചൊല്ലിയാൽ അതിൻ്റെ ആധുനികത മൂല്യവും ജനാധിപത്യ മൂല്യവും എന്താ പ്രശ്നമല്ലേ? അപ്പൊ ഞാനതിലൊരിക്കലും പ്രൊവോക്കഡ് ആവുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതൊരു തെറ്റായ സമീപനമാണെന്ന് പറയാതെ എനിക്ക് നിർവാഹമില്ല. മറ്റൊന്ന്, പിന്നെ ഈ ഞാൻ പറഞ്ഞു ഇന്നത്തെ പ്രശ്നങ്ങളെന്ന്, ഈ ലോകത്ത് ഫാദർലെസ് അമേരിക്ക, ഞാൻ ആ പുസ്തകം ഓർത്ത് വരികയായിരുന്നു. കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കോൺസാങ്കുനിറ്റി ഉള്ളവർക്കിടയിലുള്ള കല്യാണത്തെക്കുറിച്ച് വിഷയം സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിൽ ആ ട്രാപ്പിൽ വീണ് കൊടുക്കുന്നില്ല. പക്ഷെ കോൺസാങ്കുനിറ്റി ഇല്ലാത്തവർക്കിടയിൽ കല്യാണം പോലും നടക്കാതെ ബാധ്യതാരഹിത ലിവിങ് ടുഗദറാണ് ലോകത്ത് മുഴുവനും വെസ്റ്റേൺസിലുള്ളത്. ഫ്രീ തിങ്കേഴ്സ് നടക്കുകയാണ്. ഗൂഗിൾ ചെക്ക് ചെയ്യൂ, സിസ്റ്റർ ബ്രദർ പോൺ എത്ര മാരകമായിട്ടാണ് തഴച്ചു വളരുന്നത്. അതാരാണ് അപ്ലോഡ് ചെയ്യുന്നത്? മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണോ? സ്കാൻഡിനാവിയ രാജ്യങ്ങളിൽ നിന്ന് പോലുമല്ലേ? അപ്പൊ അറ്റ് മിനിമം ലെവൽ ഞാനതിന് മറുപടി പറഞ്ഞിട്ടില്ല, കോൺസാങ്കുനിറ്റി അതിനെ സംബന്ധിച്ച് സമയമില്ല. അതേസമയം ആരോപിക്കുമ്പോൾ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. ഈ കോൺസാങ്കുനിറ്റി ഉള്ളവർ കല്യാണമെങ്കിലുമുണ്ട് എന്ന് അറ്റ് മിനിമം ലെവൽ പറയേണ്ടി വരും. ഒരു ബാധ്യത പോലും ഇല്ലാതെ നടക്കുകയാണ് മറ്റു പല ലോകങ്ങളിലും. അത് ഒരു ഇൻഡസ്ട്രിയലായിട്ടുള്ള ഒരു അൺറിയലിസ്റ്റിക്കായ ലോകം മാത്രമല്ല, കോടതിയിലെ കേസുകൾ പോലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ വേറെ കാര്യം കൂടി പറയട്ടെ. ഇവിടെ ഈ ലോകത്തെക്കുറിച്ച് നമുക്കൊരു സമാധാനം കിട്ടണ്ടേ? എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു? നാസ്തികതയുടെ മുമ്പിലുള്ള മെക്കാനിസം എന്താണ്? ഇപ്പോഴും ഞാൻ ആരെയും ആക്ഷേപിക്കുന്നില്ല, നാച്ചുറൽ സെലക്ഷൻ എന്താണെന്ന് അറിയാത്ത ആളുകൾ കേരളത്തിലുണ്ട്. ഒരുപക്ഷെ ഈ വിഷയം ശ്രദ്ധിക്കുന്ന മുസ്ലിങ്ങൾക്കിടയിൽ അതുണ്ടാവുകയില്ല. നോക്കൂ, വൈശാഖൻ തമ്പി ഇവിടെയുള്ള സയൻസ് ഫിസിക്സിൽ പി എച്ച് ഡി എടുത്ത ആളല്ലേ? ഈ വൈശാഖൻ തമ്പി എന്തുകൊണ്ടാണ് യുക്തിവാദം വിട്ടത് എന്ന് അദ്ദേഹത്തിന്റെ വീഡിയോ ഉണ്ട് യൂട്യൂബിൽ, എന്ന് കേട്ടു നോക്കൂ. എല്ലാം സയൻസ് തീരുമാനിക്കുമെന്ന് ആളുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കുകയാണ്. ഞാൻ ആ വാദത്തിനില്ല എന്ന് പറയുകയാണ്. അതിനെക്കുറിച്ച് ധാരണയുള്ള കെ പാപ്പൂട്ടി, കെ വേണു അവരൊക്കെ എന്തേ പറയുന്നത്? ഫിനിറ്റായ മനുഷ്യൻ എങ്ങനെയാണ് ഇൻഫിനിറ്റായ ഈ പ്രപഞ്ചത്തെ വീക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയട്ടെ, അത് നാച്ചുറൽ സെലക്ഷൻ ആയാലും അത് ഈ ജീൻ മ്യൂട്ടേഷൻ ആയാലും ഒരു സ്പീഷ്യസിൽ നിന്ന് വേറൊരു സ്പീഷ്യസിലേക്ക് എങ്ങനെ പോയി എന്ന് അത് വിശദീകരിക്കുന്നുള്ളൂ. ഒരിക്കലും ദൈവമുണ്ടോ ദൈവമില്ലേ, അല്ലെങ്കിൽ ദൈവദൂതരുണ്ടോ ദൈവദൂതരില്ലേ എന്ന് പറയുന്ന ഒരു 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 തലം അതിനില്ല. മറിച്ച് ആ ഡാർവിനിസത്തെ തന്നെ എതിർക്കുന്ന, അതിനെ ഖണ്ഡിച്ചുകൊണ്ടുള്ള സയൻസിന്റെ ലോകത്തുള്ള ആളുകൾ ധാരാളമുണ്ട്. എനിക്ക് സമയമില്ല. പുതിയ ഈ ക്ലാസിക്കൽ ഫിസിക്സിനെ അപ്രസക്തമാക്കി ക്വാണ്ടം മെക്കാനിസം വരുന്നു, മോഡേൺ മെക്കാനിസം വരുന്നു, ഡിറ്റർമിനിസം തെറ്റാണ് അല്ലെങ്കിൽ അത് തന്നെയാണ് ശരിയെന്ന് പറയാൻ പറ്റില്ലെന്ന് വരുന്നു. ഒന്നും അങ്ങനെ ഒരു കൊസാലിറ്റി അല്ല, മറിച്ച് ഈ അൺസർട്ടനിറ്റി തിയറി വരലോടുകൂടെ ആ സിദ്ധാന്തങ്ങളൊക്കെ അപ്രസക്തമായി എന്നുള്ള ശാസ്ത്രത്തിലേക്ക് ഒരുപക്ഷെ സാറിന് എത്താൻ കഴിയാത്തത് കൊണ്ടാവാം അദ്ദേഹം ഇപ്പോഴും ഈ നാച്ചുറൽ സെലക്ഷന് കേവലം നിയതി നിയോഗത്തിന്റെ ഉദാഹരണം പറയേണ്ടി വന്നത് എന്ന് എനിക്കല്ല, സയൻസിൽ പി എച്ച് ഡി എടുത്ത, ഫിസിക്സിൽ പി എച്ച് ഡി എടുത്ത ആളുകൾക്ക് പറയേണ്ടി വരുന്നത് എന്ന് ഒരു വൈജ്ഞാനിക കുതുകി എന്നുള്ള നിലയിൽ എനിക്കിവിടെ സൂചിപ്പിക്കാതെ തരമില്ല. മറ്റൊന്ന്, തെളിവുകൾ നയിക്കട്ടെ എന്നാണ്. തെളിവുകൾ ഏതാണ് ആവേണ്ടത് എന്ന് ആരാണ് തീരുമാനിക്കുന്നത്? തെളിവുകൾ നയിക്കട്ടെ എന്ന് പറയുന്നവരും പറയുന്നത് സയന്റിഫിക്കായ എംപെരിക്കലായ തെളിവുകളെ സ്വീകരിക്കൂ എന്നാണ്. Absence of evidence is evidence of absence എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ നിഷേധിച്ച റിച്ചാർഡ് ഡോക്കിൻസ്, ആ ആർഗ്യുമെന്റ് എംപെരിക്കൽ അല്ല, അത് എപ്രയോരി ആവാം. ഒരു പക്ഷേ ഫിലോസഫിയിൽ എപ്രയോരിയെ നമുക്ക് അംഗീകരിക്കേണ്ടി വരും, ടെസ്റ്റിമണി അംഗീകരിക്കേണ്ടി വരും. അപ്പൊ ഞാനതിനെയൊന്നും എതിർക്കുകയല്ല, മറിച്ച് സയന്റിഫിക്കലായതേ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നവർക്ക് ഒരിക്കലും അവരുടെ ആർഗ്യുമെന്റുകൾ പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം സയൻസിനെ കുറിച്ച് അറിയുന്ന ആളുകൾ അറിയുന്ന ആളുകൾക്ക് ഉണ്ട്. നമുക്കതൊരിക്കലും നിഷേധിക്കാൻ സാധ്യമല്ല. അതേപോലെ നമുക്കറിയാം, സയൻസിന്റെ ലോകത്ത് ആദ്യമേ ഇന്നതാണെന്ന് തീരുമാനമായിക്കൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങളെ സമീപിക്കുക? ദൈവമില്ല എന്നൊരു നാസ്തികൻ പറയുമ്പോൾ ഉണ്ടോ ഇല്ല അറ്റ് മിനിമം ലെവൽ ഒരു സന്ദേഹവാദിയെങ്കിലും ആവുന്നതിന് എപ്പിസ്റ്റമോളജിക്കലി ന്യായമുണ്ട്. ഇല്ല എന്ന തീർപ്പ് എങ്ങനെയാണ് സയൻസ് മുഖേന ഉണ്ടാവുക? മാത്രവുമല്ല, സയൻസ് അവലംബിക്കുന്ന അടിസ്ഥാനപരമായ പ്രിൻസിപ്പിൾസ് ഏതൊക്കെയാണ്? പക്കാ philosophical, spacious regularity, temporal regularity, mathematical applicability, falsifiability, ഇതൊക്കെ ഫിലോസഫിക്കൽ അല്ലേ? ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ഒരു കാര്യം നടന്നാൽ എല്ലാ പ്രദേശത്തും അങ്ങനെ തന്നെയാണ് എന്ന് ജനറലൈസ് പറയുന്നത് എങ്ങനെയാണ്? ചില ടൂൾസ്, മെത്തഡോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ടല്ലേ? ആ മെത്തഡോളജി സയന്റിഫിക് ആണോ? അപ്പോൾ ഞാൻ പറയട്ടെ, തരാതരത്തിൽ
ഒരു മിനിറ്റ് കൂടി.
തരാതരത്തിൽ ചിലപ്പോൾ ആശയവാദത്തിലേക്ക്, ചിലപ്പോൾ അനുഭവവാദത്തിലേക്ക്, ചിലപ്പോൾ സയന്റിസത്തിലേക്ക് വരുന്നത് ഈ സമൂഹത്തിന് പ്രശ്നമാണ്.
എന്ത് പ്രശ്നമെന്ന് ചോദിച്ചാൽ ഇന്റലക്ച്വൽ പ്രശ്നം. ഇന്റലക്ച്വൽ പ്രശ്നമാണ്, സമൂഹത്തിന്റെ ബൗദ്ധികമായ ദൈക്ഷണികമായ പ്രശ്നമാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമെന്ന് വിശ്വസിക്കുന്ന ഒരു വിനീതനാണ് ഞാൻ. കാരണം എന്തുകൊണ്ട്? ബാക്കി അന്നമാകട്ടെ, പാനമാകട്ടെ, ലൈംഗികതയാകട്ടെ, പാർപ്പിടമാകട്ടെ, മറ്റു കാര്യങ്ങളാകട്ടെ, അത് മനുഷ്യർക്കും മനുഷ്യരല്ലാത്തതിനും ഉള്ളതാണ്. വലിയ പ്രശ്നമാണ്, ഫണ്ടമെന്റൽ നീഡ്സുകളാണ്, അടിസ്ഥാന ചോദനകളാണ്. പക്ഷേ മനുഷ്യനെ സൂപ്പർ ആനിമൽ ആക്കുന്നത് ഒരിക്കലും ഈ പറയുന്ന ബേസിക് നീഡ്സുകൾ കൊണ്ടല്ല. മനുഷ്യരെ സൂപ്പർ ആനിമൽ ആക്കുന്നത് ഇന്റലക്ച്വൽ കപ്പാസിറ്റി കൊണ്ടാണ്. ആ ഇന്റലക്ച്വൽ കപ്പാസിറ്റി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ യോഗ്യത. അതാണ് മനുഷ്യ സമൂഹം നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നം. അവിടെ മതങ്ങൾക്ക് ഉത്തരമുണ്ട്, ഇസ്ലാമിന് കൃത്യമായ ഉത്തരമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന പ്രഖ്യാപനത്തിൽ തീർച്ചയായും അതിന്റെ ഉത്തരമുണ്ട്.
എത്ര മധുര മനോഹരമായിട്ടാണ് ഷുഹൈബുൽ ഹൈത്തമി സംസാരിച്ചത്, എത്ര മധുരമായിട്ട്. കാരണം ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ യുക്തിയെ സംബന്ധിച്ചിടത്തോളം യുക്തിബോധം പോലും ഇല്ലാത്ത വെറും നാസ്തിക ചിന്താഗതിക്കപ്പുറത്ത് അരോചക ചിന്താഗതിയും എങ്ങനെ ഇസ്ലാമിനെ താറടിക്കാം എന്നുള്ള ഒരു ചിന്താഗതിയിലൂടെ മാത്രം ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചും മാത്രമാണ് ഈ ഷുഹൈബുൽ ഹൈത്തമി പറയുന്നത്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ നിൽക്കുന്ന ഇരിക്കുന്ന ആരിഫ് ഹുസൈനിന് പോലും യഥാർത്ഥത്തിൽ ഉത്തരം മുട്ടുമ്പോഴേ തോന്നുന്നത് വിളിച്ച് പറയുന്ന ഒരു ക്യാരക്ടറാണ് യഥാർത്ഥത്തിൽ ഈ ആരിഫ് ഹുസൈൻ. ആരിഫ് ഹുസൈനെ സംബന്ധിച്ചിടത്തോളം ഒരു വിവരം പോലും ഇല്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെ യുക്തിവാദിയാവും എന്നുള്ളതാണ്. ഒരിക്കൽ ഒന്നെങ്കിൽ യുക്തിവാദിക്ക് യുക്തിയെങ്കിലും ഉണ്ടായിരിക്കണം പറയുന്നതിന്. ഒരിക്കലും തെറ്റായ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് അതിനെ പ്രസ്താവിക്കുക അല്ല യുക്തിവാദി ചെയ്യേണ്ടത്. അതൊന്നും യുക്തിവാദിയല്ല. യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ആരിഫ് ഹുസൈൻ ഒരു കടുത്ത ഇസ്ലാമിക വിരോധിയാണ് എന്ന് തന്നെ വീണ്ടും ഞാൻ ഉറച്ച് ഉറച്ച് പറയുകയാണ്. ഏതായാലും വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാം. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.